Hello, happy life happy miracle എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദ്യമായ സ്വാഗതം. ഈ ഒരു വീഡിയോ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കാര്യം, അതായത് തുടക്കക്കാർക്ക് വേണ്ടിയാണ്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നവർ ഉണ്ടെങ്കിൽ അവർക്ക് യൂസ്ഫുൾ ആവാനാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം എൻ്റെ ജീവിതത്തിൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഈ ലോ അട്രാക്ഷൻ്റെ പ്രാക്ടീസ് എന്ന് മുതലാണ് സ്റ്റാർട്ട് ചെയ്തത്. ഏകദേശം ഒരു വർഷത്തോളം ഞാൻ ഈ ഒരു മേഖലയിലേക്ക് കടന്നു വന്നതിന് ശേഷം എൻ്റെ ലൈഫിൽ എനിക്കുണ്ടായ ചേഞ്ച് അത് വളരെ വളരെ വലുതായിരുന്നു. ആ ഒരു ചേഞ്ച് മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്യാനായിട്ടാണ് ഞാൻ ആദ്യം യൂട്യൂബിൽ വീഡിയോസ് ഇട്ട് തുടങ്ങിയത്. എങ്ങനെ പറയണമെന്നോ ഒരാളോട് ഇത് എങ്ങനെ ആധികാരികമായിട്ട് സംസാരിക്കണമെന്നോ അല്ലെങ്കിൽ നമുക്കൊന്നും അറിയില്ല. നമ്മൾ ചെയ്യുന്നത് എന്താ, മറ്റുള്ളവരുടെ വിഷമതകൾ, അതുപോലെ എന്നെ എന്നെ പോലെ സങ്കടം അനുഭവിക്കുന്നവർ ഒരുപാട് പേരുണ്ടാവും. അല്ലെങ്കിൽ ചിലപ്പോൾ ഈ പ്രോബ്ലം ആയിരിക്കില്ല അവർക്ക്, എൻ്റെ പ്രോബ്ലം ആയിരിക്കില്ല വേറൊരാൾക്കുണ്ടാവും. പക്ഷേ കോമൺ ആയിട്ട് മനുഷ്യന് വേണ്ട ബേസിക് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ലൈഫിൽ എപ്പോഴും നാം നമ്മെ തന്നെ വിലമതിക്കുക എന്നുള്ളതാണ്. സ്വയം വിലമതിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ, സ്വയം ഇഷ്ടപ്പെടാൻ സാധിച്ചില്ലെങ്കിൽ നമ്മുടെ നാശം അവിടെ തുടങ്ങുകയാണ്. അപ്പോൾ ആദ്യം വേണ്ടത് നമുക്ക് നമ്മോടുള്ള സ്നേഹമാണ്. അതിന് നാം ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മെ തന്നെ നമ്മൾ സ്നേഹിച്ച് തുടങ്ങ തുടങ്ങണമെങ്കിൽ ആദ്യം നമ്മുടെ ഹൃദയത്തിൽ എന്ത് വേണം? നന്ദി വേണം. ഓക്കെ, ഈ നന്ദിയിലൂടെയാണ് ഇതെല്ലാം നമുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഒരു വ്യക്തിക്ക്, ഇതൊന്നും അറിയാത്തൊരു വ്യക്തിയെ സംബന്ധിച്ച്, അതായത് ലോ അട്രാക്ഷൻ പ്രാക്ടീസ് എന്താണെന്നോ ഇതെന്താ ആകർഷണ നിയമത്തെപ്പറ്റി ഒന്നും അറിയാത്തൊരു വ്യക്തി ജീവിച്ച സാഹചര്യം കുറച്ച് മോശമായ സാഹചര്യത്തിലാണ് ആ വ്യക്തി വളർന്നു വന്നതെങ്കിൽ അവരുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? വളരെ പരിതാപകരമായി തന്നെയായിരിക്കും അവർ മുന്നോട്ട് പോകുന്നുണ്ടാവുക. അങ്ങനെ കുറച്ച് പേരെ എനിക്കറിയാം. ജീ അവർ ചോദിക്കുന്ന ചോദ്യമാണ്, ആരോടാണ് നന്ദി പറയേണ്ടത്? നന്ദി പറയാൻ ആരോടും നന്ദി പറയാനില്ല എന്നാണ് അവർ പറയുന്നത്. കാരണം കുടുംബങ്ങൾ തമ്മിൽ നല്ല സ്വരച്ചേർച്ചയിലല്ല, ഞാൻ ഒറ്റയ്ക്കാണ് ജീവിക്കുന്നത്, എനിക്ക് ബന്ധുക്കളുണ്ട്, പക്ഷേ ഞാൻ അവരുമായിട്ടൊക്കെ അകന്നിരിക്കുകയാണ്, ഞാൻ ആരോട് നന്ദി പറയണം? ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ എനിക്ക് അവരോട് പറയാനുള്ള കാര്യം സ്വയം നന്ദി പറഞ്ഞ് പ്രാക്ടീസ് ചെയ്ത് തുടങ്ങുക എന്നുള്ളതാണ്. നമ്മുടെ ബോഡിക്ക്, നമ്മളായിരിക്കുന്ന നമ്മുടെ ശരീരത്തിന് നമ്മൾ എത്രത്തോളം ഗ്രേറ്റ്ഫുൾ ആയിരിക്കുന്നോ അത്രത്തോളം ബെനിഫിറ്റ് നമ്മുടെ ബോഡിക്ക് നമ്മൾ കൊടുക്കും. പയ്യെ പയ്യെ നമ്മൾ പലതിനും നന്ദി പറഞ്ഞ് പറഞ്ഞ് ശീലിക്കും. നമുക്ക് നമ്മുടെ മാതാപിതാക്കളോട് നന്ദി പറയാം. ഒരുപക്ഷെ മാതാവും പിതാവും നിങ്ങളെ സഹായിച്ചിട്ടുണ്ടാവില്ല. ഒരു ഘട്ടമെത്തിയപ്പോൾ അവരും നിങ്ങളെ പിരിഞ്ഞു പോയിട്ടുണ്ടാവും. ചിലപ്പോൾ പല പ്രശ്നങ്ങളും കാരണം നിങ്ങൾ അകന്ന് കഴിയുകയായിരിക്കും. പക്ഷെ എത്രയായാലും നമ്മളെ ഈ ഭൂമിയിൽ കാണാൻ സഹായിച്ചത് നമ്മുടെ അമ്മയാണല്ലേ. എന്തൊക്കെ പ്രോബ്ലങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളൊക്കെ നമ്മുടെ ലൈഫിലേക്ക് നമ്മൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ചിലപ്പോൾ പേരൻസിൻ്റെ അടുത്ത് നമുക്ക് ഏറ്റ മുറിവുകളായിരിക്കാം ഉണ്ടെങ്കിലും കൂടെ അവർ നമ്മെ ആ ഒമ്പത് മാസം നമ്മെ വയറ്റിൽ ചുമന്ന് പ്രസവിച്ച് നമ്മെ ഇത്രത്തോളം ആക്കിയതിന് അവരോട് നമുക്ക് എന്ത് വേണം? ഗ്രാറ്റിറ്റ്യൂഡ് വേണം. നിറഞ്ഞ ഹൃദയത്തോടുകൂടെ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ എന്തിന് ഞാൻ ചെയ്യുന്നു എന്നുള്ളൊരു ചോദ്യത്തിന് അവിടെ പ്രസക്തിയില്ല. നമുക്ക് എന്ത് തന്നെ ആയിക്കൊള്ളട്ടെ, നമ്മൾ ആദ്യം നമ്മുടെ ശരീരത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ബാക്കി എല്ലാറ്റിനും നമുക്ക് നന്ദി പറഞ്ഞ് പറഞ്ഞ് പ്രാക്ടീസ് ചെയ്ത് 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 ഒരു നമുക്ക് ഇല്ലായ്മയെക്കുറിച്ചുള്ളൊരു ചിന്ത മനസ്സിലേക്ക് വരില്ല. ഈ പ്രാക്ടീസിൻ്റെ ഒക്കെ ഒരു ഗുണം അതാ. എപ്പോഴും മനുഷ്യനുണ്ടാവുന്ന പ്രശ്നം എന്താണെന്ന് അറിയാമോ? അവനവനില്ല, എനിക്കതില്ല, എനിക്കിതില്ല, എനിക്ക് ഭൗതിക സാഹചര്യങ്ങൾ ഇല്ല എന്നുള്ള പരാതിയാണ് എപ്പോഴും പലരും നിരത്താറുള്ളത്. പക്ഷേ നമുക്കുള്ളതിൽ നമ്മൾ എത്രത്തോളം നന്ദി ഹൃദയത്തിൽ നിന്ന് തൊട്ട് പറയുന്നു അത്രത്തോളം ബെനിഫിറ്റ്, അതായത് നന്ദി പറയാനുള്ള അവസരങ്ങൾ ലൈഫിൽ വന്നു ചേരുകയാണ്. ഇതറിയാതെയാണ് പലരും ഈ ഒരു കാര്യം ചെയ്യണമെന്ന് പറയുമ്പോൾ ചിലരൊക്കെ പുച്ഛിച്ച് തള്ളാറുണ്ട്. ഓ, നന്ദി പറഞ്ഞിട്ടാണല്ലോ എല്ലാവരും ജീവിക്കുന്നത്, ഇങ്ങനെയൊക്കെയുള്ള വാക്കുകളും കേൾക്കാനിട വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിശ്വസിക്കുന്നു എങ്കിൽ, നിങ്ങളുടെ ലൈഫിൽ ഒരു ചേഞ്ച് കൊണ്ടുവരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായും നിങ്ങൾക്ക് മാറാൻ സാധിക്കും. കാരണം നമുക്ക് തന്നെ നമ്മെ ഹീൽ ചെയ്ത് പോകാൻ കഴിയും. മനുഷ്യൻ്റെ ശരീരത്തിന്, അതായത് നമുക്കൊരു ഊർജ്ജ ശരീരമാണ് മനുഷ്യന്. ഊർജ്ജ ശരീരത്തിലെ ഏഴ് ചക്രങ്ങളുണ്ട്. ഈ ചക്ര, അതായത് മൂലാധാരം മുതൽ നമ്മുടെ സഹസ്രാരം വരെ ഏഴ് ചക്രങ്ങൾ. ഈ ചക്ര ചക്രയെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് ഒരുപാട് യൂട്യൂബ് വീഡിയോസ് അവൈലബിൾ ആണ്. എന്താണ് ചക്ര, അയ്യോ അതൊക്കെ ഗൂഗിളിലൊക്കെ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. അപ്പോൾ ഇത് ബാലൻസ്ഡ് അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ പല പല പ്രോബ്ലങ്ങളും നമുക്ക് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ ചക്രനെ പറ്റി ഒന്നും അറിയില്ല, ഒന്നും, അതായത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയാത്തൊരു വ്യക്തിയെ സംബന്ധിച്ചും ഇത് ബാലൻസ്ഡാക്കി കൊണ്ടുവരാനൊക്കെ കഴിയുന്നത് നമ്മുടെ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസിലൂടെയും നമ്മൾ നമ്മൾ സ്ഥിരമായി ചെയ്യുന്ന മെഡിറ്റേഷനിലൂടെയൊക്കെ നമുക്കിത് ബാലൻസ് ചെയ്ത് കൊണ്ടുവരാൻ കഴിയും. ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്താൽ തന്നെ നമ്മുടെ വൈബ് ഉയരുകയാണ്. അപ്പോൾ നമ്മുടെ ഹാപ്പിനെസ് നിലനിർത്താൻ നമുക്ക് കഴിയും. നല്ല പോസിറ്റീവ് വൈബ്രേഷൻ നമുക്ക് എന്നും നിലനിർത്തി കൊണ്ടുപോകാൻ കഴിയും. പക്ഷേ ലവ്, അതായത് അനാഹത ചക്രം, സ്നേഹത്തിൻ്റെതായ ചക്ര എന്ന് പറയുന്നത് അനാഹത ചക്രമാണ്, ഹെർട്ട് ചക്ര. ആ ചക്രയിൽ ബാലൻസ് ഇൻബാലൻസ് ഉണ്ടെങ്കിൽ എന്താ സംഭവിക്കുക? നമുക്കത് ഹീൽ ചെയ്യാൻ കുറച്ച് സമയം നമ്മൾ എടുക്കും. എന്നാലും ഒരുപാട് പ്രോബ്ലങ്ങളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും നമുക്ക് കരകയറാൻ നമ്മെ സഹായിക്കുന്ന ഒരു വിദ്യയാണ് ഗ്രാറ്റിറ്റ്യൂഡ്. വെറുതെ ഗ്രാറ്റിറ്റ്യൂഡ് നന്ദി നന്ദി പറയലല്ല, നമ്മുടെ ഉള്ളിൽ നിന്ന് നമ്മൾ നന്ദി പറയണം. നമുക്ക് എന്തെങ്കിലും നമ്മൾ ആഗ്രഹിച്ചൊരു സാധനം നമുക്ക് കിട്ടിക്കഴിയുമ്പോൾ ആ സന്തോഷം നമ്മൾ ഫീൽ ചെയ്തേ എത്രത്തോളം ഉണ്ടാവും നമുക്ക് സന്തോഷം. ഓ ഹൗ ദൈവമേ എനിക്ക് കിട്ടി, വാവ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഉള്ളിൽ നിന്നൊരു ഒരു സന്തോഷം വരാനുണ്ടല്ലേ. അതുപോലെ ഗ്രാറ്റിറ്റ്യൂഡ് നമ്മുടെ ബോഡിക്ക് നമ്മൾ കൊടുക്കുക, നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങൾക്കും.
അസുഖം പോലും പതു പതിയെ പതിയെ ഹീലാകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അസുഖത്തെ പറ്റി എപ്പോഴും പറഞ്ഞു നടക്കാതെ എൻ്റെ ശരീരത്തിനെ ഞാൻ സ്നേഹിക്കുന്നു, I love my body. നമ്മൾ ഓരോ ബോഡി പാർട്ടിനും പറഞ്ഞ് പറഞ്ഞ് നന്ദി പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ കൈക്ക് ഒരു സമയത്ത് എൻ്റെ കൈ കൈ അനക്കാൻ പറ്റാത്തൊരു വേദന എനിക്ക് അനുഭവപ്പെട്ടിരുന്നു. എന്താ വേദന എന്നൊന്നും അറിയില്ല, പെട്ടെന്ന് കയ്യിൽ ഈ ഞരമ്പിൻ്റെ ഭാഗത്തൊക്കെ ഒരു വേദന. അപ്പോൾ ഞാനെപ്പോഴും പറയുന്നതാണ്, എൻ്റെ കൈ നല്ല ആരോഗ്യത്തോടെ ഇരിക്കുന്നു, നല്ല ഹെൽത്തി, എനിക്ക് നല്ല ഹെൽത്തി, നല്ല നല്ല വിരലുകൾ, എൻ്റെ വിരലിന് നല്ല ആരോഗ്യശേഷിയുണ്ട്, ഹെൽത്തി ആയിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ പറ പറഞ്ഞ് പറഞ്ഞ് വൈകുന്നേരം ആകുമ്പോഴത്തെ വേദന കുറഞ്ഞ് കുറഞ്ഞ് വരുന്നത് കാണാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷെ ചിലതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, മെഡിസിൻ എടുത്താൽ, മെഡിസിൻ എടുക്കണ്ടെന്ന് പൂർണ്ണമായിട്ട് ഞാൻ പറയുന്നില്ല, മെഡിസിൻ എടുക്കേണ്ടത് മെഡിസിൻ എടുക്കുക. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം, സ്വയം ശപിക്കാതിരിക്കുക. നമ്മെ തന്നെയും നമ്മൾ എന്ത് ചെയ്യരുത്, ശപിക്കാതിരിക്കുക. ശപിക്കുന്നവരെത്രയോ കാണാനിട വന്നിട്ടുണ്ട്. സ്വയം ഞാൻ എന്തിനാണ് ഈ ജീവിക്കുന്നത്, ആത്മഹത്യൻ്റെ വക്കിലേക്ക് പോയി സ്വയം നാശം വരുത്തുന്നത് ഒരു ചിന്തയാണല്ലേ. സ്വയം നമ്മളെ ഹത്യ, നമ്മളെ നമ്മൾ പറയുന്നൊരു ശരീരം, ഈ ശരീരത്തെ നമ്മളെന്താണ് ഈ ഭൂമിയിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ഈ സങ്കടപ്പെട്ട ഈ ലോകത്ത്, ഈ ലോകത്തിന് വെറുത്തുകൊണ്ടാണ് ഒരു വ്യക്തി ആത്മഹത്യ ചെയ്യുക. മനുഷ്യരെ, ലോകത്തെ എല്ലാത്തിനോടും വെറുപ്പ് വന്നാലും ആത്മഹത്യയിലേക്ക് പോവുക. അല്ലാതെ ഒരു രസത്തിന് ആരെങ്കിലും ആത്മഹത്യ തിരഞ്ഞെടുക്കും, പേടിയായിരിക്കില്ല മരിക്കാൻ, എല്ലാവർക്കും പേടിയാണ്. അസുഖം ആയി ഭയങ്കര ക്രിട്ടിക്കലായി കിടക്കുന്ന ഒരു രോഗി ആഗ്രഹിക്കുക മരിക്കാൻ. കാരണം എന്താ? കാരണം അയാൾക്കറിയാം, ആ വ്യക്തിക്കറിയാം എന്ത്, ആ അതാണായിക്കോട്ടെ പെ ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, അവർക്കറിയാം എന്താണ് ഞാനിങ്ങനെ കിടന്നിട്ട് കാര്യമില്ല. അപ്പോൾ ദൈവത്തിനോട് പറയും, ദൈവമേ ഞാനിങ്ങനെ മരിച്ചു പോയെങ്കിൽ എന്ന് ആഗ്രഹിക്കും. അത് വേറൊരു തലം. അത് നമ്മൾ അത്രയും ഒരു കണ്ടീഷൻ ആകുമ്പോൾ നമ്മൾ ചിന്തിച്ചു പോകുന്നതാണ്. അല്ലാതെ നോർമലായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു അസുഖവുമില്ല, നല്ലൊരു ചുറ്റുപാടും കാര്യങ്ങളൊക്കെയുള്ള ജീവി ആരെങ്കിലും മരിക്കാൻ ആഗ്രഹിക്കുമോ? സന്തോഷത്തോടെ ഭൂമിയിൽ ജീവിക്കാനല്ലേ ആഗ്രഹിക്കുക. അപ്പോൾ നമ്മുടെ സാഹചര്യം നമുക്ക് എതിരായി നിൽക്കുമ്പോൾ, നമ്മുടെ വേണ്ടപ്പെട്ടവർ നമുക്ക് എതിരായി നിൽക്കുമ്പോൾ, അവിടെ ക്രാഷ് വരുമ്പോൾ നമ്മൾ കരുതും നമുക്ക് ആരുമില്ല, ആരും എന്നെ സഹായിക്കാൻ, ദൈവം പോലും എന്നെ കൈവിട്ടെന്നൊക്കെ പറഞ്ഞ് മരണത്തിലേക്ക് പോകുന്നവരുണ്ട്. അപ്പം ആരെങ്കിലും എന്നെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായും നിങ്ങൾ ഇങ്ങനെയുള്ള അവസ്ഥകളിലേക്ക് പോകാതിരിക്കുക. സ്വയം നന്ദി പറഞ്ഞുകൊണ്ട് ലൈഫിനെ എന്താ പറയുക, അപ്ഗ്രേഡ് ചെയ്ത് അപ്ഗ്രേഡ് ചെയ്ത് കൊണ്ടുപോവുക. മെഡിറ്റേഷൻ ചെയ്യുക. ശ്വാസത്തിൽ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ ശാന്തമായ ഒരിടത്തിരുന്നു കൊണ്ട് നമ്മുടെ നമുക്ക് നമുക്ക് ശ്വാസം നിലച്ചു പോയാൽ നമ്മളില്ല അല്ലേ? ആ ഒരു ശ്വാസം, അതാണ് യൂണിവേഴ്സുമായി ദൈവവുമായി കണക്ട് ചെയ്യുന്ന ഒരേ ഒരു സംഭവം. ആ ശ്വാസത്തിൽ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് കുറച്ച് നേരം സംഗീതം കേട്ടുകൊണ്ട്. ഈ സംഗീതത്തിനൊരു പ്രത്യേകത ഉണ്ട്. അതായത് നിങ്ങൾ ഹീലിംഗ്, ഈ സംഗീതം വെച്ച ഹീലിംഗ് എന്നൊക്കെ കേട്ടിട്ടുണ്ടോ? പാട്ടൊക്കെ വെച്ചിട്ട് ഹീൽ ചെയ്യുന്നത് അങ്ങനെ ഒരു സംഭവമൊക്കെ ഉണ്ട്. അപ്പം ഈ സംഗീതത്തിന് ഭയങ്കര പവറാണ്. നമ്മളത് കേൾക്കുമ്പോൾ അതിൻ്റെ ഒരു നല്ലൊരു യോഗ മ്യൂസിക് എന്നൊക്കെ നമ്മൾ യൂട്യൂബിൽ ഒരുപാട് സെർച്ച് ചെയ്ത് നമുക്ക് കാണാൻ സാധിക്കും യോഗ മ്യൂസിക്. അതെടുത്ത് കുറച്ച് നേരം ശാന്തമായൊരിടത്തിരുന്ന് നമ്മളിങ്ങനെ മെഡിറ്റേഷൻ ചെയ്താൽ പല ചിന്തകളും നമുക്ക് വരുമെങ്കിൽ ആ ചിന്തയെ അതിൻ്റെ പാട്ടിന് വിട്ട് സ്വസ്ഥമായിരുന്ന് ആ ഒരു സംഗീതം കേട്ടുകൊണ്ട് മെഡിറ്റേഷനിലേക്ക് പോയി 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 നമുക്ക് ഒരു മൈൻഡിനെ ഒരു ശാന്തമാക്കി കൊണ്ടുവരാം. എന്നിട്ടും നിങ്ങളെ മനസ്സിൽ ഭയങ്കര കണ്ടാമിനേഷൻസ്, ഇങ്ങനെ വെറുപ്പും, അത് മൈൻഡ് എന്ന് പറയുന്നത് ഇതിങ്ങനെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും. അതിനാണ് നമ്മൾ റീപ്രോഗ്രാമിങ് ചെയ്യണമെന്ന് പറയുന്നത്. മനസ്സ് റീപ്രോഗ്രാമിങ് ചെയ്താൽ മാത്രമേ നമുക്ക് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. ഇങ്ങനെയൊക്കെ മന മൈൻഡിനുള്ളിൽ നമ്മൾ കണ്ടാമിനേഷൻ, വെറുപ്പ്, അസൂയ, പക, വിദ്വേഷം, ഇങ്ങനെയുള്ള സംഭവങ്ങൾ നിറഞ്ഞ് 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 കഴിയുമ്പോൾ മനസ്സൊരിക്കലും ഒരു സ്ഥലത്ത് നിൽക്കില്ല. നമുക്ക് പല കാര്യങ്ങളും ചിന്തിക്കാൻ തുടങ്ങും. വെറുപ്പ് നമ്മെ അത്രയ്ക്ക് നശിപ്പിക്കുന്നൊരു സംഭവമാണ് എന്ന് കരുതി എന്ന് കരുതി മറ്റുള്ളവരുടെ പിന്നെ അഹങ്കാരവും അവർ കാണിക്കുന്ന ദുഷ്ടത്തരവും നമ്മൾ സഹിക്കണമെന്നൊരിക്കലും പറയുന്നില്ല. നമ്മൾ തിരിച്ചങ്ങോട്ടൊന്നും ചെയ്യാൻ പോകാതിരിക്കുക, അല്ലെങ്കിൽ അവരുടെ കൺമുന്നിൽ നിന്ന് നമ്മൾ മാറുക, അത്രയേ നമുക്ക് ചെയ്യാനുള്ളൂ. ഓക്കെ, നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മുടെ ജീവിതം നശിച്ചു, എൻ്റെ ജീവിതം നശിച്ചു, എൻ്റെ ലൈഫിൽ ഞാൻ ആഗ്രഹിച്ചതൊന്നും എനിക്ക് കിട്ടുന്നില്ല, ഞാൻ ഇങ്ങനെയായിപ്പോയി, എല്ലാവരും എന്നെ പറ്റിച്ചു, ഇങ്ങനെയുള്ളൊരു ചിന്ത നമ്മളെ മനസ്സിലുണ്ടെങ്കിൽ അത് ക്ലെൻസിങ് ചെയ്ത് ക്ലെൻസ് സ്വയം ക്ലെൻസ് ചെയ്യാനുള്ള കഴിവ് മനുഷ്യരുണ്ട്. സ്വയം ഇങ്ങനെ ക്ലെൻസ് ചെയ്ത് ക്ലെൻസ് ചെയ്ത് കൊണ്ടുപോവുക. ഡെയിലി ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുക, സെൽഫ് ലവ് ചെയ്യുക, സ്വയം സ്നേഹിക്കുക. ഒരു മിറർ എടുത്ത് വെച്ച് നമ്മെ ആയിരിക്കുന്ന നമ്മെ തന്നെ നമ്മൾ പുകഴ്ത്തി പറയുക. ഈ ലോകത്തെ ഏറ്റവും സുന്ദരനും സുന്ദരിയും നാമാണ്, ഓക്കെ, നിങ്ങളാണ് എന്നുള്ള ആ ഒരു വാക്ക്, ആ വാക്ക് തന്നെയുണ്ട് പവർ. പയ്യെ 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 എന്താവും, ആ ഒരു ലെവലിലേക്ക് എത്തും. നമുക്ക് തന്നെ തോന്നും, ഏ നമ്മൾ ഇത്രയും സുന്ദരനായോ, നമ്മൾ ഇത്രയും സുന്ദരിയായോ. മറ്റുള്ളവർ നമ്മോട് പറയും, ആ നിനക്ക് നല്ല ചേഞ്ച് ഉണ്ടല്ലോ, ഇത് എങ്ങനെ ഇങ്ങനെ പറ്റുന്നേ. ഇതൊക്കെ പ്രാക്ടീസിലൂടെയാണ്. കാരണം ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് എൻ്റെ ലൈഫ് ജീവിതത്തിൽ ഞാൻ തെളിയിച്ചതാണ്. എന്നോട് മറ്റുള്ളവർ പറയുന്ന വാക്കുകൾ, ഓ നീ പണ്ടത്തെ പോലെയല്ലല്ലോ, ഒരുപാട് മാറ്റം നിനക്ക് വന്നല്ലോ, ഇതൊക്കെ കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇത് തന്നെയാണ് എൻ്റെ വിജയം. മറ്റുള്ളവർ നമ്മോട് പറയുന്ന വാക്കുകൾ, നമ്മുടെ മുഖത്തുള്ള ആ പ്രസന്നത, ആ ഒരു തെളിച്ചം, ഒരു നല്ല ഗ്ലോ ആയിട്ടുണ്ടല്ലോ മുഖം. നമ്മൾ ബ്യൂട്ടി പാർലറൊക്കെ പോകും, നമ്മൾ മുഖത്ത് പല ക്രീമുകളൊക്കെ തേച്ച് അല്പം സുന്ദരിയായിരിക്കാൻ സുന്ദരനായിരിക്കാൻ ആരാണ് ആഗ്രഹിക്കാത്തത്? പക്ഷെ അതിനേക്കാളും തിളക്കം എപ്പോഴാണ് വരികയെന്നറിയാമോ? നമ്മൾ സെൽഫ് ലവ് ചെയ്യുമ്പോൾ. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നാം ആഗ്രഹിച്ചാൽ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കാത്ത ഒന്നും തന്നെയില്ല. സെപ്റ്റംബർ ഇരുപതിന് മൈൻഡ് മാസ്റ്ററിയുടെ വാട്സപ്പ് ക്ലാസ് ആരംഭിക്കുന്നു. ഈ ഒരു ക്ലാസ്സിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൽ ലോ അട്രാക്ഷൻ്റെ പ്രാക്ടീസും കൂടെ ഉൾപ്പെടുത്തിയാണ് നൽകുന്നത്. ഫോളോ അപ്പും നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പോൾ നമ്മുടെ ക്ലാസ് സെപ്റ്റംബർ ഇരുപതിന് ആരംഭിക്കുന്നു. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാ ഡീറ്റെയിൽസും നൽകുന്നതാണ്. നമ്മുടെ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും ജോയിൻ ചെയ്യുക. നല്ലൊരു ചേഞ്ച് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് കൊണ്ടുവരാനും മനസ്സ് റീപ്രോഗ്രാമിങ് ചെയ്യേണ്ടത് എങ്ങനെയെന്നും നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നൊരു ക്ലാസ്സാണിത്. അപ്പോൾ നിങ്ങളതൊരിക്കലും മിസ്സാക്കരുത്. ജോയിൻ ചെയ്യാൻ ആഗ്രഹമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഹാപ്പി ഓണം.